സർക്കാർ ആവശ്യപ്പെട്ട സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. അത് കൊടുക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ സ്ഥലം വാങ്ങിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി രാഹുൽ ഗാന്ധി പറഞ്ഞ നൂറ് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഏകദേശം സ്ഥലത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ്. ഞങ്ങൾ രണ്ട് മൂന്ന്, കാരണം അവിടെ സ്ഥലം കിട്ടാൻ പാടാ. ഗവൺമെൻറ് തന്നെ പത്ത് മാസം എടുത്തിട്ടാണ് സ്ഥലം കിട്ടിയത്. സ്ഥലം കിട്ടാൻ ഞങ്ങൾ ഗവൺമെൻറ് ഞങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള അവസരം തരുമെന്ന് വിചാരിച്ചാണ് നമ്മൾ കാത്തിരുന്നത്. അതല്ല, പൈസ കൊടുത്താൽ മതി എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗും സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ സ്ഥലം വാങ്ങിക്കുകയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പണം കോൺഗ്രസ് പാർട്ടി വാങ്ങിക്കുന്ന സ്ഥലത്ത് അവർക്ക് വീട് വയ്ക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
ഈ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ നാലംഗ സംഘ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ ചിലതിലൊക്കെ വസ്തുതയുണ്ട്, എന്നാൽ പൂർണ്ണമായി ശരിയല്ല, എന്നാൽ നടപടി വേണ്ട എന്നാണ് പറയുന്നത്.
അല്ല, എന്ത് എന്ത് കാര്യത്തിനാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണത്? സത്യം തുറന്നു പറഞ്ഞതിനാണ് നടപടിയെടുക്കുന്നത്? മന്ത്രിമാരെല്ലാം ക്യൂ നിന്ന് അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ് മന്ത്രിമാരെല്ലാം. ഒരു വശത്ത് പറയുന്ന അദ്ദേഹം കറക്റ്റാണ് പറഞ്ഞത്, സത്യസന്ധനാണെന്ന്. മറ്റു വശത്ത് പോയി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ് സത്യം പറഞ്ഞതിന്. ഈ യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ മാത്രം കാര്യം അദ്ദേഹം പറഞ്ഞത്. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നതോ, ബാക്കിയുള്ള മെഡിക്കൽ കോളേജിൽ നടക്കുന്നതോ, ബാക്കിയുള്ള സർക്കാർ ആശുപത്രിയിലെ സ്ഥിതിയോ, എല്ലായിടത്തേക്കും മരുന്ന് പുറത്തേക്ക് എഴുതി കൊടുക്കുക. സർക്കാർ മരുന്ന് മരുന്നില്ല, മരുന്ന് ക്ഷാമമാണ്. ഞാൻ പറഞ്ഞല്ലോ, സർജറി ചെയ്യാനുള്ള നൂല് പോലും ഇല്ല, അതും മേടിച്ചോണ്ട് പോകണം. സർജറി നടത്തുന്ന ആൾ ഇതെല്ലാം സർജറി കത്രിക തൊട്ടെല്ലാം എല്ലാ സാധനവും മേടിച്ചോണ്ട് പോകണം. ഈ സർജറി നടത്താൻ പോകുന്ന ആൾ ഇത്രയും ഗതികേട് കേരളത്തിൽ ഏതെങ്കിലും കാലത്ത് മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രിയിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും കാലത്ത് ഇത്രയും ഗതികേട് ഉണ്ടായിട്ടുണ്ടോ?
സി പി എമ്മിൽ
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി പതിമൂന്ന് മുപ്പത്തിനാല് കോടി രൂപ വേണമായിരുന്നു മരുന്നും ബാക്കി സാധനം മേടിക്കാൻ. അതിന് ആദ്യം മുന്നൂറ്റമ്പത്താറും പിന്നെ നൂറ്റമ്പതുമാണ് കൊടുത്തത്. നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തെ ബാക്കിയുണ്ട്. ഈ വർഷം ആയിരത്തി പതിനഞ്ച് കോടി വേണം മരുന്ന് മേടിക്കാൻ. ആകെ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി അമ്പത്തി ആറ് കോടിയാണ്, മുന്നൂറ്റമ്പത്തി ആറ് കോടി. അപ്പോൾ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കൂടി തന്നെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും കൊടുക്കണം. അവിടെ കാശില്ലാത്തതുകൊണ്ടാണ് അവരവിടെ ഈ മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല, സർജിക്കൽ എക്യുപ്മെന്റ് സപ്ലൈ ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് സപ്ലൈ ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം, വേറൊരു പ്രശ്നമല്ല, കാശ് കൊടുക്കാത്തതാണ്.
തനിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഡോക്ടർക്ക് ഉറപ്പാണ്.
അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത് നമുക്ക് അപ്പം നോക്കാം. ഇങ്ങനൊരു സത്യം ഒരാൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്താൽ അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം കേരളത്തിലുണ്ടാവും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തിട്ടാണ്
സി പി എം ഡോക്ടറെ എതിർക്കുകയാണ്, പക്ഷേ അതേസമയം സി പി ഐ ഡോക്ടറെ അനുകൂലിച്ച് നിൽക്കുകയാണ്.
ഇതൊക്കെ വെറുതെ?
മുന്നണിക്കുള്ളിൽ.
ഇതൊക്കെ ഇവരെല്ലാം എല്ലാ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം. നിങ്ങളിത് കാണാതെ പോകുന്നത് നിങ്ങൾ ഈ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെയും പുറകെ എല്ലാവരും നടക്കുന്നതുകൊണ്ട് ഇത് കാണാത്തത്. എൽ ഡി എഫിൽ എല്ലാ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമോ? ആർ എസ് എസ് വിവാദം പലതരത്തിലുള്ള അഭിപ്രായമല്ലേ പറഞ്ഞത്. എം വി ഗോവിന്ദൻ ഒന്ന് പറഞ്ഞു, പിണറായി വിജയൻ വേറെന്ന് പറഞ്ഞു, ഇപ്പോൾ ഡി ജി പിയെ വെച്ചത് മുഖ്യമന്ത്രി വേറെന്ന് പറഞ്ഞു, പി ജയരാജൻ വേറെ പറഞ്ഞു. ഇപ്പോൾ ഈ ഡോക്ടർ ഹാരിസുമായി ബന്ധപ്പെട്ട് വീണ ജോർജ് ആരോഗ്യമന്ത്രി ആദ്യം ഒന്ന് പറഞ്ഞു, പിന്നെ വേറെ മാറ്റി പറഞ്ഞു, മുഖ്യമന്ത്രി വേറെന്ന് പറഞ്ഞു, പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി മന്ത്രിമാർ ക്യൂ നിന്ന് ആ ഡോക്ടറെ വരട്ടുവാണ്. സി പി ഐയുടെ ബിനോയ് വിശ്വം ഒന്ന് പറഞ്ഞു, ബിനോയ് വിശ്വത്തിൻ്റെ പാർട്ടിയിലുള്ള മന്ത്രി വേറൊന്ന് പറഞ്ഞു, അനിൽ. ഇത് ഇടതുമുന്നണിയിൽ ഒരു ഏകാഭിപ്രായമില്ല. മറ്റേതപ്പുറത്ത് ടീം UDF നിൽക്കുക. നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായിട്ട് ഞങ്ങളുടെ പുറകെ നടക്കുന്നതുകൊണ്ടാണ് നിങ്ങളിതൊന്നും കാണാത്തത്. അതും കൂടി നോക്കണം. ഇനി മുതൽ അതായിരിക്കും വാർത്ത. ഇപ്പുറത്തുനിന്ന് അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കേണ്ട നിങ്ങൾ. പിന്നെ വെറുതെ ഉണ്ടാക്കണം, വെറുതെ ഇങ്ങനെ വാർത്തകൾ ഉണ്ടാക്കണം. ഇന്നലെ കെ പി സി സി യോഗം കൂടി, അതാണ് സ്പീക്കർ എൻ ശക്തൻ അതിശക്തമായി വിമർശിച്ചു. ഞാൻ എൻ ശക്തൻ്റെ പ്രസംഗം ഇന്നലെ K P C C meeting കേട്ടാണ്. അദ്ദേഹം നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്ത ഒരു വാക്കും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കെ പി സി സി യോഗത്തിൽ വിമർശനം ഉണ്ടാവും, എനിക്കെതിരെ ഉണ്ടാവും, കെ പി സി പ്രസിഡന്റ് ഉണ്ടാവും, നേതൃത്വത്തിനെതിരെ ഉണ്ടാവും. അത് ഞങ്ങളുടെ പാർട്ടിയാണ്, അത് പിണറായി വിജയൻ്റെ പാർട്ടിയല്ല. പിണറായി വിജയൻ ആരെങ്കിലും വിമർശിക്കുക? സി പി എം യോഗത്തിൽ പോയിട്ട് മിണ്ടാതിരിക്കല്ലേ. ഞങ്ങളുടെ പാർട്ടിയിലില്ല, ചെറുപ്പക്കാർ വരെ ഞങ്ങൾ വിമർശിക്കും, ഞങ്ങളത് കേട്ടിരിക്കും. ഞങ്ങൾ തെറ്റാണെങ്കിൽ ഞങ്ങൾ തിരുത്തും, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും, ആ നിങ്ങൾ പറഞ്ഞാണ് തെറ്റെന്ന്. അങ്ങനെ ഉൾപാർട്ടി ജനാധിപത്യമുള്ള പാർട്ടിയാണ്, മറ്റേതാരും മിണ്ടൂല.
മറ്റൊരു ചർച്ച ഇപ്പോൾ ഈ ഖദർ ചർച്ച ഇന്ന് അജിത് വീണ്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ വേറെ ആ വിഷയമൊക്കെ വിട്, ആ വിഷയമൊക്കെ വിട്.
അല്ല, അതിൽ
ഇത് അതൊ ഇതൊന്നുമല്ല. ഇത് ഏറ്റവും കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്ന് ആരും ഫോക്കസ് മാറ്റണ്ട. കേരളത്തിൻ്റെ ആരോഗ്യരംഗം, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. പാവപ്പെട്ടവൻ, ഒരു നിവർത്തിയില്ലാത്തവനാണ് സർക്കാർ ആശുപത്രി പോണത്. സ്വകാര്യ ആശുപത്രി പോകാൻ പറ്റില്ല. ഒരു സർജറിയൊക്കെ നടത്തണമെങ്കിൽ അഞ്ചും പത്തും ലക്ഷം രൂപ വേണം. വീട് പണയപ്പെടുത്തിയാൽ കിട്ടൂല ആ പൈസ പാവങ്ങൾ. അവരാണ് ഈ മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രിയിലും തന്നെ. അവൻ്റെ ഗതികേടാണ്. എന്തൊരു പേരുണ്ടായിരുന്ന അഭിമാനകരമായ രംഗമാണ് കേരളത്തിലെ ആരോഗ്യരംഗം. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഈ ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ സാധനമായിട്ട് വരുന്ന അതൊന്നും ശ്രദ്ധിക്കണ്ട.